മലയാള സിനിമയിലെ വില്ലനായ നടൻ മോഹൻരാജ് അന്തരിച്ചു. നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. നടൻ മോഹൻരാജിന് വിദേശത്ത് ഒരു മകളുണ്ട്. മകൾ നാട്ടിലേക്ക് എത്തിയാൽ ഉടൻ തന്നെ അച്ഛന്റെ സംസ്കാരം നടക്കുകയും ചെയ്യും. ഏറെ നാളായി മോഹൻരാജിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ കാലിന് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റേതായ ബുദ്ധിമുട്ടുകളും മോഹൻരാജിന് നേരിടേണ്ടി വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നടന് അന്ത്യം സംഭവിച്ചത്. നീണ്ട നാളായി പല ആരോഗ്യ പ്രശ്നങ്ങളും കാരണം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു നടൻ. മലയാള സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് നടന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എത്തിയത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം തുടങ്ങി നിരവധി നടന്മാരാണ് ഇദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് ഞെട്ടലോടെ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. മലയാള സിനിമയ്ക്ക് എന്നും ഓർത്തിരിക്കാവുന്ന ഒരുപാട് നല്ല വില്ലൻ കഥാപാത്രങ്ങളെയാണ് ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മോഹൻരാജ് എന്നാണ് എങ്കിലും ഇദ്ദേഹം മലയാളികൾക്ക് എന്നും കീരിക്കാടൻ ജോസ് തന്നെയായിരിക്കും. നടൻ മോഹൻരാജ് അഭിനയിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമയായിരുന്നു കിരീടം. ഈ സിനിമയിലെ കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഈ ഒരൊറ്റ സിനിമയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് നിരവധി മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി ഒരുപാട് സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ചതെല്ലാം വില്ലനായിട്ട് തന്നെയായിരുന്നു. മുന്നൂറിലധികം സിനിമകളിലാണ് ഇദ്ദേഹം വില്ലനായിട്ട് എത്തിയിട്ടുള്ളത്. കൂടാതെ മിനി സ്ക്രീനിലും ഇദ്ദേഹം സജീവമായിരുന്നു. കടമറ്റത്ത് കത്തനാർ, സ്വാമി അയ്യപ്പൻ, മൂന്ന് മണി എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ മോഹൻലാലിന്റെ സിനിമകളിൽ പ്രധാന വില്ലനായിട്ടും ഇദ്ദേഹം തന്നെയായിരുന്നു എത്തിയിരുന്നത്. ഒടുവിൽ മലയാള സിനിമയുടെ അഭിമാനമായിരുന്ന കീരിക്കാടൻ ജോസിന് അന്ത്യം സംഭവിച്ചു. നിരവധി പേരാണ് ഇദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.